ഏ, അച്ഛനല്ലേ വരുന്നത്? കയ്യിലെന്താ ഒരു പൊതി?
പക്ഷേ ഇതെന്ത് സംഭവം? ഇതൊരു പുതിയ സംഭവമൊന്നുമല്ല.
ഇതാണ് കള്ളന്മാരെ പിടിക്കുന്ന യന്ത്രം.
കള്ളന്മാരെ പിടിക്കുന്ന മനുഷ്യ യന്ത്ര. അങ്ങനെയാണെങ്കിൽ ഒരു CCTV വെച്ചാ പോരെ?
മുഖം മൂടി വെച്ചിട്ട് വന്ന കള്ളന്മാരെങ്ങനെ CCTVയിൽ വെച്ച് കാണുക?
ഇതിപ്പോ കള്ളനെ പിടിക്കുന്ന മെഷീനൊക്കെ പറയുന്നല്ലാണ്ട് ഈ കള്ളനെ പിടിച്ചിട്ട് വീട്ടുകാരായി നമ്മളെ ഏൽപ്പിക്കാൻ ഈ മെഷീന് പറ്റുമോ? ഏ, പറ്റുമോ?
കക്കാൻ വരുന്നവന്റെ നാളും പേരും എല്ലാം ഇതിൽ രേഖപ്പെടുത്തും. അതാ നിന്റെ പ്രത്യേക വിശേഷം.
ഇത് സംഭവം കൊള്ളാലോ.
നീ ഇത് കേട് വരുത്തണ്ടേ?
ഞാൻ കടന്നു വരുത്തൂല. ഇതിനോണ്ട് കള്ളനെ പിടിക്കാൻ പറ്റുമോ എന്ന് എനക്കൊന്ന് ചെക്ക് ചെയ്യണം. ഇത് ഇവിടുന്ന് എടുത്ത് മാറ്റാം, ഇല്ലെങ്കിൽ ഞാൻ കള്ളനാവും.
പത്രം നിറയെ കള്ളന്മാരെ വാർത്തയാണ്. എവിടെ നോക്കിയാലും കള്ളന്മാർ. കള്ളന്മാരെ കണ്ടുപിടിക്കാൻ ഇറക്കിയ മിഷന് വമ്പൻ ഡിമാൻഡ്.
അച്ഛാ, ഞാൻ പോയിട്ട് വരാം.
നീ ഏടെയുടെ ഈ കൂളിംഗ് ഗ്ലാസും വെച്ചിട്ട് ബാഗെല്ലാം തൂക്കിയിട്ട് പോന്നു?
ആ അച്ഛാ, എനക്കൊരു ജോലി ശരിയായി.
എന്ത് ജോലി?
മരുന്ന് കമ്പനിയിൽ.
മരുന്ന് കമ്പനിയിൽ പണി കിട്ടാൻ നീ വൈദ്യരാണോ?
ആ അച്ഛാ, ഇതാ ഈ മരുന്ന് വിൽക്കണം, അതാണ് എന്റെ പണി.
മരുന്ന് വിൽക്കാനെല്ലാം നല്ല വാക്ക് സാമർത്ഥ്യം വേണം. അത് നിനക്കുണ്ടോ?
മില്ല മന്ത്രമില്ല. കുട്ടികൾക്ക് തേക്കാം, മുതിർന്നവർക്ക് തേക്കാം, ആർക്കും തേക്കാം, വൃദ്ധന്മാർക്കും തേക്കാം, ചെറുപ്പക്കാർക്കും തേക്കാം, ആർക്കും തേക്കാം, എപ്പോഴും എങ്ങനെയും തേക്കാം.
കറുത്തവർ തേച്ചാൽ വെളുക്കും, വെളുത്തവർ തേച്ചാൽ കറുക്കും. ആർക്കും തേക്കാം, എപ്പോ തേക്കാം, എങ്ങനെയും തേക്കാം. തുച്ഛമായ വിലക്ക് മെച്ചമായ ഗുണം. ആർക്കും വാങ്ങാം, ആർക്കും.
എനിക്ക് കുടിക്കാൻ വെള്ളം വേണം. ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ നിനക്ക് ക്ഷീണാവില്ലേ?
നല്ല മരുന്നാണ്. കല്യാണം കഴിക്കാത്ത ചെറുപ്പക്കാർ ഇത് തേച്ചാൽ ഉടനെ പെണ്ണ് കിട്ടി കല്യാണം കഴിക്കാവുന്നതാണ്. അതുപോലെ തന്നെ പുരുഷനെ കിട്ടാത്ത സ്ത്രീകൾ ഇത് തേച്ച് കഴിഞ്ഞാൽ ഉടനെ കല്യാണം നടക്കുന്നതാണ്. അങ്ങനെ ഇത് മെച്ചപ്പെട്ട വിലയിൽ നല്ല ഗുണം കിട്ടുന്ന മരുന്നാണ്.
ഇത് ക്ഷീണമായി വീഴുന്ന മട്ടാ ഉള്ളത്.
അയ്യോ അയ്യോ.
എനിക്ക് വെള്ളം വേണം.
ആ, വെള്ളം, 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 വെള്ളം.
വേണ്ടുന്ന പണിയെടുത്താ പോരെ?
ഓ, ആൾക്കാരടുത്ത് പറഞ്ഞ് മരുന്ന് വിൽക്കണം, കുറച്ച് പണിയുണ്ട്. ഓ, അയ്യോ.
വെള്ളം കുടിച്ചോട്ടെ.
അച്ഛാ, വെള്ളം.
ദാ ഇത് വെള്ളം കുടിച്ചോ.
അയ്യോ.
വിൽക്കാൻ പോകുന്ന മരുന്ന് ആർക്കും തേക്കാ, എപ്പം തേക്കാ. അവസാനം അത് വെളുക്കാൻ തേച്ചത് പാണ്ടാവോ?
അയ്യോ.
അല്ല, എനിക്ക് ആരുടെ ഈ പണി ശരിയാക്കി തന്നിനി?
അത് പിന്നെ നാട്ടക്കൽ വൈദ്യശാലയിൽ എന്റെ സുഹൃത്ത് പണിയെടുക്കുന്നുണ്ട്. അവൻ ശരിയാക്കി തന്ന പണിയായി.
നീ ഈ പണി എടുത്തിട്ടൊന്നും നിനക്ക് കല്യാണം കഴിക്കാൻ കഴിയില്ല. നീ വേറെ എന്തെങ്കിലും ഒരു പണി നോക്ക്.
വേറെ എന്ത് പണി?
ഹലോ ശ്രീജ, ആ എന്താ വിളിച്ചത്? ആ അത് പിന്നെ നീ വിൽക്കാൻ ഏൽപ്പിച്ച മരുന്നുണ്ടല്ലോ, അത് ഞാനിങ്ങനെ വിൽക്കാൻ വേണ്ടി നോക്കുന്നുണ്ട്. ആ നമുക്ക് നോക്കാം. ആ ശരി, ഓക്കെ, ഞാൻ വിളിക്കാം.
മോളെ, ഒരു കാപ്പി എടുത്ത. മോളെ, രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് പുട്ടും കടലയാക്കിയാ മതിയേ.
അല്ല, അച്ഛനെന്തെന്നാ ഈ പിച്ചും പായും പറയുന്നു? മോള എന്ത് മോള്? ഞാനൊരു മോനല്ലേ ഉള്ളൂ നിങ്ങക്ക്.
അത് പിന്നെ നീ ഒരു പെണ്ണിനെ കല്യാണം കഴിച്ചു കൊണ്ടുവന്നാലേ എന്റെ സങ്കല്പത്തിൽ ഞാനത് പറഞ്ഞു നോക്കിയതാണ്.
ആ അത് ശരി. അപ്പൊ ഞാനൊരു കല്യാണം കഴിച്ച് പെണ്ണ് കൊണ്ടിരുന്നതേ അച്ഛനിങ്ങനെ പറയുമ്പോ പറയുമ്പോ ഓരോന്ന് തിന്നാനാക്കി തരാനല്ല. ആ
അതിനെന്താണ്, നിന്റെ ഭാര്യ എന്ന് പറഞ്ഞാല് എന്റെ മരുവളല്ലേ.
ആ അച്ഛൻ, ഞാൻ ഒരു കാര്യം പറഞ്ഞേക്കാം. ഞാൻ കല്യാണം കഴിക്കാൻ പോകുന്ന പെണ്ണിന് ഇതൊന്നും ഇഷ്ടപ്പെടില്ല. ആ
നീ കല്യാണം കഴിക്കുന്ന പണിനെ നീ എന്നെ തീരുമാനിച്ച?
ആ അച്ഛാ, അവള് ശ്രീജ എന്ന പേര്. ഈ നാട്ടക്കുള്ള ആയുർവേദശാലയിൽ നമുക്ക് പണിയുണ്ട്.
ആയുർവേദശാലയിൽ പണിയാ? അവിടെ എന്താ പണി?
പിന്നെ അച്ഛൻ്റെ പ്രായമുള്ള വൃദ്ധന്മാരെ കൊണ്ടുവന്ന് തലക്കടിച്ചിട്ട് കൊല്ലും. എന്നിട്ട് പിഴിഞ്ഞ് ഇങ്ങനെ രക്തം എടുക്കലാണ് അവളെ പണി, മരുന്നുണ്ടാക്കാൻ വേണ്ടിയിട്ട്.
ഏ?
അച്ഛൻ ആളോട് പിട്ട് വേണം, കാപ്പി വേണം, പിട്ടും കടയിലും കാപ്പിയിലും വേണമെന്ന് പറഞ്ഞാലേ അവൾ ഈ പച്ചമരുന്ന് പിഴിയും പോലെ അച്ഛനെങ്കിൽ പിഴിയും.
എടാ മോനെ.